ആക്ച്വലി ഞാൻ വെച്ച ആർഗ്യുമെന്റ്സ് പലതും ഫൈവ് ബ്രദറിന് അത് ആ സെൻസിൽ മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞത് പൗലോസ് ശ്ലീഹ, യേശു ക്രിസ്തു ഒക്കെ ഈ സ്ക്രിപ്ചറിനെ പുറത്തുനിന്ന് കോട്ട് ചെയ്തിട്ടുണ്ട്. അത് ന്യൂ ടെസ്റ്റ്മെന്റിൽ എഴുതിയിട്ടുണ്ട്. പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ പോലും സ്ക്രിപ്ചറിനെ പുറത്തുനിന്ന് കോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞാൽ ക്രേത്തർ മഹാപെരുവയറന്മാരാണ്, നിങ്ങളുടെ കവികുമാരന്മാരിങ്ങനെ പറയുന്നു. ഏതൻസിലെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, നാം അവനിലല്ലോ ഇരിക്കുകയും ചരിക്കുകയും ചെയ്യുന്നത്, നിങ്ങളുടെ കവികളല്ലേ ഇങ്ങനെ പറഞ്ഞത്. മറ്റ് മതങ്ങളിൽ അല്ലെ മറ്റ് വിജാതീയ വിഭാഗങ്ങളിൽപ്പെട്ട സാഹിത്യങ്ങൾ വരെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പം ഈ നിങ്ങൾ പറയുന്ന സോളാ സ്ക്രിപ്ചർക്ക് എതിരാണ് ഇതൊക്കെ. അതൊക്കെ ഉദ്ധരിച്ചു. പിന്നെ അതെല്ലാം പുതിയ നിയമത്തിൽ എഴുതി വന്നു. പിന്നെ അതും സോളാ സ്ക്രിപ്ചർ ആണെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പൊ അത് ഒറിജിനലി ഈ നിങ്ങളുടെ കവിവരന്മാർ പറഞ്ഞു എന്ന് പൗലൂസ് പറയുമ്പം അത് ഏതൻസിൽ പ്രസംഗിക്കുക. അപ്പൊ ആ കവിയുടെ അന്ന് പറഞ്ഞത് പൗലൂസിൻ എടുത്തു പറഞ്ഞപ്പം അത് സോളാ സ്ക്രിപ്ചർ ആയെങ്കിൽ അന്ന് ആ കവി ആദ്യം പറഞ്ഞപ്പോ അത് സോളാ സ്ക്രിപ്ചർ അല്ലേ? ആണ്. അതുകൊണ്ടാണ് എല്ലാ തിരുവെഴുത്തും. അപ്പൊ ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ അത് ജൂവിഷ് സ്ക്രിപ്ചറിൽ പരിമിതപ്പെടുന്നില്ല, യഹൂദന്മാരിൽ മാത്രം പരിമിതപ്പെടുന്നില്ല. എല്ലാ സ്ഥലങ്ങളിലും ദൈവത്താൽ പ്രചോദിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ട്. നിങ്ങൾ പറഞ്ഞ എല്ലാ തിരു എല്ലാ സൽപ്രവൃത്തിയും തിരുവെഴുത്തിലൂടെയാണ്. അപ്പം ആകെ യഹൂദന് മാത്രമേ സൽപ്രവൃത്തി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ലോകത്ത് വേറെ ആരും ഒരു സൽപ്രവൃത്തി ചെയ്യുന്നില്ലെന്നാണ് ഫൈവ് ബ്രദർ ഈ പറയുന്നത്. ഈ സ്ക്രിപ്ചർ കേട്ടിട്ടുമില്ല വായിച്ചിട്ടില്ലാത്ത ആളുകൾ സൽപ്രവൃത്തി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഒരു ദൈവശാസ്ത്രപരമായ പിടിവാശിയാണ്, ഒരു അബദ്ധമാണ് ഈ സ്ക്രിപ്ചറിനെ സംബന്ധിച്ച്. യിരെമ്യാ പ്രവചനം എട്ടിന്റെ എട്ടിൽ യിരെമ്യാ പ്രവാചകൻ പറയുന്നുണ്ട്, ഈ ന്യായപ്രമാണത്തിൽ കൈകടത്തലുകൾ വന്നിട്ടുണ്ട്, തിരുത്തിയിട്ടുണ്ട്. യിരെമ്യാ എട്ടിന്റെ എട്ട് വായിര്, ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കി തീർത്തു. അപ്പൊ സ്ക്രിപ്ചർ അതേപടി റിലയബിൾ അല്ല, അതേപടി എടുക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവുള്ളവർ വിവേചനപൂർവ്വം വേണം അതിനെ വായിക്കാനും വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തത്. ഈ സ്ക്രിപ്ചർ വായിച്ച് നിങ്ങൾ പോകാനല്ലല്ലോ പറഞ്ഞേ. അങ്ങനെ ആയിരുന്നെങ്കിൽ, നിങ്ങളുടെ വാദം ശരിയായിരുന്നെങ്കിൽ യേശു ക്രിസ്തു പറയേണ്ടത്, പിള്ളേരെ സ്ക്രിപ്ചർ ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ അതെല്ലാം നോക്കി സൂക്ഷിച്ച് അതനുസരിച്ചൊക്കെ ജീവിക്കണം. അങ്ങനെ യേശു പറഞ്ഞില്ലല്ലോ. ഈ സ്ക്രിപ്ചർ ഇത്രയും സഫീഷ്യന്റ് ആയിട്ടുള്ള സ്ക്രിപ്ചർ ഉണ്ടെങ്കിൽ യേശു എന്തിന് പിന്നെ പരിശുദ്ധാത്മാവിനെ വാഗ്ദത്തം ചെയ്തത്? അത് അതിനുള്ളൊരു ന്യായീകരണം പറ.
ഓക്കെ, ഞാൻ പറയാം. അതായത് ആദ്യം പറഞ്ഞ തീത്തോസ് ഒന്നിന്റെ പന്ത്രണ്ട്, ക്രീറ്റൻസ് are generally ഗ്ലട്ടൺസ് എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങളുണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ രസകരമാണ്. സമയത്തിന്റെ ഒരു പരിമിതിയുണ്ട്, കുറച്ചുകൂടെ കഴിഞ്ഞ് നിർത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ, ഞാൻ ആരോടും ഒന്നും നെഗറ്റീവായിട്ടല്ല പറയുന്നത്.
ക്രീറ്റൻസ്, ഗ്രീക്കുകാർ ബേസിക്കലി വളരെ ലൈംഗിക ഭോഗം, ഭക്ഷണപ്രിയ, അറിയാലോ അല്ലേ? എപ്പിക്യൂരിയൻസ് എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. ഈ ഇവിടെ ക്രീറ്റൻസിനെ പറ്റി പറയുന്നത് അത് പോപ്പുലർ കൾച്ചറിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ക്രീറ്റന്മാർ, ക്രീറ്റൻസ് വളരെ പെരു അവർ പെരുവേരന്മാരുമാണെന്ന് പൗലോസ് പറയുന്നു. പൗലോസ് അവരെ പ്രബോധിപ്പിക്കുന്നത് അവിടുത്തെ പോപ്പുലർ കൾച്ചറിലെ ട്രൂത്ത് ആയിട്ടുള്ള സംഭവമാണ്. മനസ്സിലായില്ല? അത് കള്ളമായിട്ട് ഒരിക്കലും പറയുന്നില്ല. അത് മറ്റൊരു സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്തില്ല. അവിടുത്തെ പോപ്പുലർ കൾച്ചറിൽ വളരെ അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം ഉദ്ദേശിച്ചത് അപ്പോസ്തലപ്രവൃത്തി പതിനേഴിന്റെ ഇരുപത്തെട്ടില് സിയോസിനെ പറ്റി അറാട്ടസ് എന്ന് പറയുന്ന ഒരു കവി എഴുതിയ ഫിനോമിന എന്ന് പറയുന്ന ഒരു കവിത, ഞാൻ ഒന്നാമവന്റെ സന്താനമല്ലോ, ഏഹ് നാം അവനിൽ ഇരിക്കുകയും ചലിക്കുകയും ചെയ്തു, സിയൂസിനെ പറ്റി എഴുതിയതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതനുസരിച്ച് ഓൾറെഡി അത് സ്ക്രിപ്ചർ ആണോ ഏഹ് എന്ന് ചോദിച്ചാൽ സ്ക്രിപ്ചർ അല്ല. പൗലോസ് പറയുന്നത് ഇവരുടെ സങ്കല്പം ദൈവത്തെ പറ്റിയാണ്, പക്ഷെ ദൈവത്തെ പറ്റിയുള്ള സങ്കല്പം തെറ്റായ ദൈവത്തിലാണ്. അതാണ് ആ പോയിന്റ്. ഇപ്പൊ തന്നെ ഈ ഇപ്പൊ പവിത്രം എന്ന വാക്ക്, ഏഹ് പരമേശ്വരൻ എന്ന വാക്ക് യഹൂ പിന്നെ ഹി- ഹി- ഹൈന്ദവര് ഹിന്ദുസ് ഉപയോഗിക്കുന്നത് ബേസിക്കലി എല്ലാ സ- അത്യുന്നതനായ ദൈവം. ഇപ്പൊ ജി ജി ഇതിൽ പറഞ്ഞ അത്യുന്നതനായ ദൈവം എന്ന പരമേശ്വരൻ എന്ന അർത്ഥം. ബേസിക്കലി അവരുദ്ദേശിക്കുന്നത് ആരെയാ? ശിവനെ കുറിച്ചാണ്. ശിവനെ കുറിച്ചാണോ ബേസിക്കലി? നമ്മൾ തമ്മിൽ ഈ ഒരു കാര്യത്തിൽ അഗ്രിമെന്റ് ആണെങ്കിൽ ഞാൻ യഹോവയാണെന്ന് വിശ്വസിക്കുന്നത്, പര- അത്യുന്നതനായ ദൈവം. അങ്ങനെ, ഏഹ്, കാരണം അങ്ങനെ തന്നെ അബ്രഹാം പറയാം. അത് അത് അതിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് ഇതാണ്. പരമേശ്വരൻ എന്ന വാക്ക് അത്യുന്നതനായ ദൈവം എന്നാണെങ്കിൽ അത് ശിവനെ വിളിക്കുന്നത് attributes wrongly assign to the right attributes wrongly assign to the wrong person, rightly assign to the wrong person എന്ന് വേണേൽ പറഞ്ഞുതരാം. അതായത് പവിത്രൻ പവിത്രൻ എന്ന് വിളിക്കുന്നു. ഇപ്പൊ ഇപ്പൊ നമ്മൾ പറയുന്ന ഏഹ്, പിന്നെ സങ്കടമോചകൻ, ഏഹ്, അവരുടെ സ്തുതി സ്തുതികളൊക്കെയാണ്. അതുപോലെ തന്നെ ഏഹ്, വിഘ്നേശ്വരൻ, തടസ്സങ്ങളൊക്കെ നീക്കിയത് ആരാ? നമ്മുടെ തടസ്സങ്ങളൊക്കെ നീ- ഏഹ്, കടലൊക്കെ പിളർന്ന ആരാ? വിഘ്നേശ്വരൻ നമ്മുടെ ദൈവമാണ്. സത്യത്തിൽ അവിടെ പറയുന്നതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ ഇവര് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈ വ്യർത്ഥ ചിന്തകൾ ഈ പറയുന്ന വിഗ്രഹങ്ങൾക്കൊന്നും ഇല്ല. ഇതൊക്കെ നിർമ്മിത കഥകളാണ്. എന്നാൽ ഏഹ്, എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഈ കവിയിൽ പറഞ്ഞിരിക്കുന്ന ഈ അത്യന്ത ശക്തിയിൽ നമ്മൾ ഇമ്മാനിയൻസ് എന്ന് പറയുന്നത് നമ്മൾ അവന്റെ അകത്തായിരിക്കുന്നത് കൺസെപ്റ്റ് അവർ പറയുന്നുണ്ട്. പക്ഷെ ഈ ഏതാ ഐരാവതത്തിന് മേളിൽ കയറി ഇടിമിന്നൽ വാഹനമായിട്ട് ഈ പിന്നെ ആയുധമായിട്ട് കൊണ്ടുവരുന്നത് ദേവേന്ദ്രനെ പോലെ സിയൂസ്, അങ്ങനെ ഒരു മോശപ്പെട്ട ഒരു കൺസെപ്റ്റിൽ ആ കവിത എഴുതിയിരിക്കുന്നത്. അപ്പൊ അവരുടെ അടുത്ത് പറയുന്നത് ആട്രിബ്യൂട്ട്സ് ദൈവത്തെക്കുറിച്ച് കറക്റ്റാണ്, അത് അസൈൻ ചെയ്തിരിക്കുന്ന ദൈവം അത് തെറ്റാണെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അത് ഒരു കാര്യം കൂടെ പറയാം. യിരെമ്യാവ് എട്ടിന്റെ എട്ട് വളരെയധികം ആവർത്തിക്കുന്നതാണ്. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഇംഗ്ലീഷ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ certainly it made in vain made he it, അല്ലെങ്കിൽ pens of scribe made it vain എന്നാണ്. ശാസ്ത്രികളുടെ കള്ള എഴുത്തുപോലെ അതിനെ വ്യർത്ഥമാക്കി തീർത്തു. അവിടെ ഉദ്ദേശിക്കുന്നത് അവരുടെ വ്യർത്ഥമായ പാരമ്പര്യങ്ങൾ. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, യഹൂദർക്ക് പാരമ്പര്യങ്ങളുണ്ട്, അത് തിരുവെഴുത്തുകളല്ല. ശാസ്ത്രികളുടെ കള്ള എഴുത്തുകോലുകൾ തിരുവെഴുത്തുകളെ പിന്നെ എന്താണ് ദുർബലമാക്കുന്നതിന് ഉപയോഗിച്ചു എന്നുള്ളതാണ്. തിരുവെഴുത്തുകളുടെ ഏഹ്, പി- പി- പിന്നെ എന്താണ് അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ള നിലയിൽ അവര് അതിനെ ദുർബലമാക്കുന്ന പാരമ്പര്യങ്ങളെ അവർ എഴുതിക്കൂട്ടി, അവര് ഏഹ്, പിന്നെ തെ- ജനങ്ങളെ തെറ്റായ കാര്യങ്ങൾ പഠിപ്പിച്ചു എന്നുള്ളതാണ്. ചിലര് കോപ്പികൾ തെറ്റായിട്ട് എഴുതിയെന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷെ ഞാനിവിടെ മനസ്സിലാക്കുന്നത് ഏഹ് പ്രധാനപ്പെട്ട പ്രൊട്ടസ്റ്റന്റ് വ്യാഖ്യാനം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവര് കർത്താവ് ഉപയോഗിക്കുന്ന അതേ പ്രയോഗത്തിൽ തന്നെയാണ് ദുർബലമാക്കി കളഞ്ഞു എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ വ്യാഖ്യാനത്തെ മ- ആ ഒരു പദം ശ്രദ്ധിച്ച് വായിച്ചു പോയി കഴിഞ്ഞാൽ ശാസ്ത്രികളെല്ലാവരും അവരുടെ പാരമ്പര്യങ്ങൾ എഴുതി കൂട്ടുക. യഹൂദർക്ക് ഒരുപാട് പാരമ്പര്യം. ഇപ്പൊ ക്രിസ്ത്യാനിറ്റിയെ പറ്റി അവർ എഴുതിയിരിക്കുന്നതൊക്കെ വായിച്ച് നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. അപ്പോൾ അവർ തിരുവെഴുത്തിൽ നിന്ന് തന്നെ അത് എഴുതിയിരിക്കുന്നത്. മത്തായിക്ക് എതിരെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു യഹൂദ വെബ്സൈറ്റ് വായിച്ചത്, വായിക്കാതിരിക്കുന്നത് നല്ലത്, അത് വളരെ ആന്റി സെമിറ്റിക് ആയിപ്പോകും. കാരണം അവർ വളരെ മോശമായിട്ട് എഴുതിയിരിക്കുന്നത്. ഓരോ തിരു ഓരോ അധ്യായ പു- പുതിയ നിയമത്തിൽ ഓരോ അധ്യായം എടുത്തിട്ട് അത് വേറെ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഈ വാക്യം ഒന്ന് ചെയ്തു നോക്കി, അവരുടെ കള്ള എഴുത്തുകോൽ തിരുവെഴുത്തിന് വിരുദ്ധമായി എഴുതിയെന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. അല്ലാതെ ഏഹ്, തിരുവെഴുത്തുകളെ എഡിറ്റ് ചെയ്ത തിരുവെഴുത്തുകളാണ് നമ്മുടെ കയ്യിലെന്ന് അല്ല പറഞ്ഞത്. കാരണം കർത്താവ് അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം അങ്ങനെ തെറ്റുകൾ ഉണ്ടായിരുന്നെങ്കിൽ അതിനെപ്പറ്റി അപ്പസ്തോലന്മാർ ആദ്യം പറയുമായിരുന്നു. ഏഹ് അങ്ങനെ തെറ്റുകൾ ഏഹ് ഉണ്ട്, തിരുവെഴുത്തുകളെ അറിയാത്തത് കൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു എന്നാ പറഞ്ഞത്. തെറ്റായ തിരുവെഴുത്തുകളെ അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു എന്നല്ല പറഞ്ഞത്. തെറ്റും ശരിയുമുള്ള ഈ തിരുവെഴുത്തുകളുണ്ട്, ഗ്രേഡ് പല ഗ്രേഡ് ഉണ്ടെന്നൊന്നും കർത്താവ് പറഞ്ഞില്ല. നിങ്ങൾ തെറ്റിപ്പോകുന്നതിന് മൂന്നിടത്ത് കർത്താവ് പറയുന്നത് തിരുവെഴുത്ത് അറിയാത്തത് കൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു എന്നാ പറഞ്ഞത്. കാരണം ദൈവത്തിന് അങ്ങനെ അതും കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, what is the hope? മനസ്സിലായോ? അപ്പോൾ എന്താണ് ദൈവത്തിന്റെ തിരു തിരുവെഴുത്ത് തന്നെ ഏശയ്യായിൽ പറയുന്നത് പോലെ അത് അറിയാത്ത ജനം അന്ധകാരത്തിലായിരിക്കും. തിരുവെഴുത്ത് അറി അത് അതാണ് ഏക പാദങ്ങൾക്ക് വിളക്കും വഴികൾ പ്രകാശമായിരിക്കുന്നത്. അത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുള്ളൊരു കൺസെപ്റ്റ് വന്നാൽ പിന്നെ നമുക്ക് യാതൊരു ഹോപ്പും പിന്നെ വരുന്നില്ല. യിരെമ്യാവ് എട്ടിന്റെ എട്ട് അവിടെ തിരുവെഴുത്തിനെ ദുർബലമാക്കി കളയുന്ന ഏഹ്, വ്യാഖ്യാന പാരമ്പര്യങ്ങളെ കുറിച്ചാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഫൈ ബ്രദറെ, അവിടെ ഈ യിരെമ്യാവ് എട്ടിന്റെ എട്ടില് ന്യായപ്രമാണം ശാസ്ത്രിമാരുടെ കള്ള എഴുത്തുപോൽ വ്യാജമാക്കി എന്ന് പറഞ്ഞാൽ Written law is corrupted by the pen of scribes. അപ്പൊ സ്ക്രൈബ്സിന്റെ പെന്ന് മൂലം, ഇത് സ്ക്രൈബ്സ് ആണ് ന്യായപ്രമാണം, അത് തിരുത്തിയിട്ടുണ്ടെന്നാണ് യിരെമ്യാ പറയുന്നത്. അതിനകത്ത് നിങ്ങൾ പറയുന്ന പോലെ യഹൂദന്റെ ഒരു ട്രഡീഷനും റിട്ടേൺ അല്ല. ഒത്തിരി എഴുതി കൂട്ടുന്ന അതൊക്കെ എന്നാ യെരുശലേം ദേവാലയം തകർക്കപ്പെട്ടതിന് ശേഷം യഹൂദ കമ്മ്യൂണിറ്റിക്ക് പാരമ്പര്യത്തിൽ ഓറൽ ട്രഡീഷനെ കീപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് ഭയന്നിട്ട് അവര് അവരുടെ ഓറൽ ട്രഡീഷൻസ് എഴുതിയത് അത് only after A D seventy ആണ്. അതാണ് ഈ താൽമൂദുകൾ. അതിനു മുമ്പ് താൽമൂദുകൾ എഴുതപ്പെട്ടിട്ടില്ല. ഒരു പാരമ്പര്യം യഹൂദൻ എഴുതത്തില്ലായിരുന്നു. അതുകൊണ്ട് ശാസ്ത്രിമാർ എഴുതിയിരുന്നത് സ്ക്രിപ്ചർ മാത്രമാണ്, ന്യായപ്രമാണം മാത്രമാണ്. ഫൈവിന്റെ ആ വാദം ദേ പൊളിഞ്ഞ് പാളീസാകുകയാണ്. ഒരു സാധനം യഹൂദൻ എഴുതി വെക്കത്തില്ല. യഹൂദന്റെ മുഴുവൻ ട്രഡീഷനും ഓറലായിരുന്നു. അവൻ ആദ്യമായിട്ട് ഓറൽ ട്രഡീഷൻ എഴുതുന്നത് യെരൂശലേം ദേവാലയം എ ഡി സെവന്റിക്ക് ശേഷം എഴുതിയിട്ടുള്ളൂ. അപ്പൊ അന്ന് യിരെമ്യാവ് പറയുന്നത് ഇതൊന്നും അത്ര കറക്റ്റ് ഒന്നും അല്ല, കറപ്റ്റഡ് ആണ്. അപ്പൊ കറപ്റ്റഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റേഴ്സിനെയാണ് നിങ്ങൾ സോളാ സ്ക്രിപ്ചറാന്ന് വിളിക്കുന്നത്. അപ്പൊ കറക്റ്റഡ് സ്ക്രിപ്ചർ വെച്ച് ഇരുണ്ട മനസ്സുള്ള ജനം നടക്കുകയാണ്. പൗലോസ്ലീഹ പറയുന്നത് ഈ സ്ക്രിപ്ചറിനെ പറ്റി പറയുന്നത് എന്നാന്ന് ഫൈവ് ബ്രദറിന് അറിയോ? പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും ഹൃദയത്തിന്റെ മേൽ മൂടുപടം വീഴുമെന്ന. നിങ്ങൾ ഈ ഗ്ലോറിഫൈ ചെയ്ത് വെച്ച അടിപൊളി സാധനം എന്ന് പറയുന്നത് പൗലോസ്ലീഹ പറയാം, പഴയ നിയമം വായിക്കുമ്പോൾ ഹൃദയത്തിൽ മൂടുപടം വീഴും, അന്ധമായി പോകും. ക്രിസ്തുവിങ്കിലേക്ക് തിരിയുമ്പോൾ മൂടുപടം ചീന്തപ്പെടും. എങ്ങനെ ക്രിസ്തുവിലേക്ക് തിരിയുന്നേ? പുതിയ നിയമം വായിക്കുന്നതിലൂടെയാ. അതാണ് പരിശുദ്ധാത്മാവിനെ വാഗ്ദത്തം ചെയ്തത്. അപ്പൊ സഭയോട് ചേർന്ന് നിന്ന് മാമോദീസായിലൂടെ, പരിശുദ്ധാത്മാവിന്റെ പ്രസാദവരത്തിലൂടെ, കൗദാശിക സ്വീകരണത്തിലൂടെ, വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ ക്രിസ്തുവിലേക്ക് തിരിയുക എന്നുള്ള ഒരൊറ്റ മാർഗമാണ് അവിടെ പറയുന്നത്. നിങ്ങൾ പറയുന്ന പോലെ ഈ പുസ്തകം വായിച്ച് ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. പുസ്തകത്തിനകത്ത് രക്ഷയുമില്ല. കാരണം പുസ്തകത്തിൽ രക്ഷയുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് എന്റെ അടുക്കൽ വരാൻ മനസ്സില്ല. യേശു ക്രിസ്തു പറയുകയാണ്. കാരണം തിരുവെഴുത്തുകളിൽ നിത്യജീവനുണ്ടെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, പക്ഷെ നിങ്ങൾക്ക് എന്റെ അടുക്കൽ വരാൻ മനസ്സില്ല. അങ്ങനല്ലേ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു പറയുന്നത്? അപ്പൊ യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് ചെല്ലുക എന്നുള്ളതാണ്. അതൊരു ബുക്ക് വായിക്കുക എന്നുള്ളതല്ല, പുസ്തകത്തിന്റെ വായനയിലൂടെ അല്ല. അപ്പൊ സോളാ സ്ക്രിപ്ചറ എന്ന് പറയുന്നത് ക്രിസ്തീയ ലോകം കണ്ട ഏറ്റവും അബദ്ധമായ സിദ്ധാന്തമാണ്. അതാണ് ഫൈബ്രത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ ആ ആ ഏത് ആംഗിളിലാ പറഞ്ഞതെന്ന് മനസ്സിലായിട്ടാണോ മനസ്സിലാകാഞ്ഞിട്ടാണോ അതിനെ മാറ്റി പറയാം. ഞാൻ വീണ്ടും പറയാണ്, പൗലോസ്ലീഹ മറ്റ് ആളുകൾ എഴുതിയിരിക്കുന്നൊക്കെ ഉദ്ധരിച്ച് പ്രസംഗിക്കുക എഴുതുകയും ചെയ്യുന്നു, എഴുത്തിലും പ്രസംഗത്തിലും ഒക്കെ. അപ്പൊ അത് അതുപോലെ തന്നെയാണ് ഓൾഡ് ടെസ്റ്റ്മെന്റിൽ നിന്നും ഉദ്ധരിച്ചിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾ പറയുകയാണ് ആ ദൈവത്തെ റോങ് ആയിട്ട് ആട്രിബ്യൂട്ട് കൊടുത്തു. അപ്പൊ പഴയ നിയമത്തിൽ നിന്ന് യഹോവയുടെ ഒരു വചനം എടുത്തു കഴിഞ്ഞാൽ അത് യഹോവ തന്നെയാണ്, യഹോവയെ പറ്റി തന്നെയാണ് ഈ പറയുന്നത്. ഇതെങ്ങനെയാണ് ഈ ഡബിൾ സ്റ്റാൻഡേർഡ് നിങ്ങൾ കീപ്പ് ചെയ്യുന്നത്? പഴയ നിയമത്തിലെ ഒരു വാക്യം പറയുമ്പോൾ കണ്ടോ യഹോവ ആണ് ദൈവം, അത് തന്നെയാണ്. അതും അവിടെ റോങ് ആയിട്ട് റോങ് പേഴ്സൺ വന്നു, പക്ഷെ ആ വാക്യം മാത്രം ഇവിടെ എടുത്തു എന്ന് നിങ്ങൾ എന്നെ മനസ്സിലാക്കാൻ പറ്റാത്ത ഇത് മറ്റേ പരമശിവന്റെ ഒക്കെ കുറ്റം പറഞ്ഞു, പരമശിവനെ പറ്റി പറയുമ്പോൾ അങ്ങനെയാണ്. ഇത് ആദ്യം നമ്മൾ rightly divide the scriptures, scripture കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് യേശുക്രിസ്തു ആകട്ടെ പൗലോസ്ലീഹ ആകട്ടെ ഇവരൊക്കെ തന്നെ ഈ ഓൾഡ് ടെസ്റ്റ്മെന്റിൽ റിട്ടേൺ അല്ലാത്ത കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. റിട്ടേൺ സ്ക്രിപ്ചറിൽ മാത്രം അവർ പരിമിതപ്പെട്ടില്ല എന്നുള്ളതിനാണ് ഞാൻ വ്യക്തമായ തെളിവ് വെച്ചത്. അതുകൊണ്ട് സോളാ സ്ക്രിപ്ചറ എന്നുള്ളത് ഈ Jesus never followed sola scriptura, Paul never followed sola scriptura. ഇതാണ് എനിക്ക് പറയാനുള്ളത്.